അന്തർ സംസ്ഥാന ലഹരിമരുന്ന് സംഘം പിടിയിലായി. പെരിന്തൽമണ്ണ രാമപുരം സ്വദേശി അബ്ദുൽ ലത്തീഫ്, വള്ളിക്കുന്നം കടുവിനാൽ സുമേഷ് കുമാർ, അടൂർ പള്ളിക്കൽ പഴകുളം ഷാഹുൽ ജമാൽ എന്നിവരാണ് അറസ്റ്റിലായത്. 8.11 കിലോഗ്രാം കഞ്ചാവാണ് ഇവർ വിൽപ്പന നടത്തിയത്. ഒന്നാം പ്രതി അബ്ദുൽ ലത്തീഫ് ഒട്ടേറെ ലഹരിമരുന്ന് കേസിലും രണ്ടാം പ്രതി സുമേഷ് കൊലപാതക കേസിലും പ്രതികളാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഷൈജുഖാൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ഒറ്റമുറി വീട്ടിൽ വെച്ചാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയത്. പ്രതികളെ മാവേലിക്കര കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആലപ്പുഴ Excise Enforcement and Anti Narcotic Special Squad Circle Inspector M മഹേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Excise preventive officer N Prasannan, grade preventive officer M Rani, civil excise ഓഫീസർമാരായ എസ് ആർ റഹീം, എസ് ദിതീഷ്, എസ് സന്തോഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ജീന വില്യംസ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.